മാഷാ മക്കളെ, റാത്തല്ല എന്താ പറയുക സംഭവം. അതാ നമ്മളെ മറ്റേ സ്നേഹിതൻ്റെ വീടാട്ടെ. നമ്മൾ റബീഉൽ അവ്വലിൻ്റെ വിറക് ശേഖരണാർത്ഥം ഇങ്ങനെ വന്നാണ് ഇന്നത്തെ ഒരു ദിവസം. റബീഉൽ അവ്വലിന് ഭക്ഷണം ഉണ്ടാക്കാനുള്ള വിറക് ശേഖരിക്കട്ടെ. അപ്പോൾ എല്ലാ പെരിയിൽ നിന്നും ഓരോന്ന് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ ശേഖരിച്ചണ അതിൻ്റെ ഒരു പരിപാടിയിലാണ്. അത് നമ്മളെ സൈറ്റുമാണിത്. അപ്പോൾ അങ്ങനെ വന്നാട്ടെ, നല്ല രസമുണ്ട് കേട്ടോ, ഭംഗിയുണ്ട് മാഷാ അല്ലാ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് വന്നപ്പോഴേ ഇവിടെ വലിയൊരു ജനൽ, ഇവിടെ രണ്ട് ജനൽ, പിന്നെ ഇവിടെ ഒരു ഒരു നല്ലൊരു ഡിസൈൻ ജനൽ, എന്താ ഭംഗിയില്ലേ മാഷാ അല്ലാ. ഏഹ് പിന്നെ പോർച്ച് കാര്യങ്ങൾ ഫുള്ള് സെറ്റ്. ഏഹ് അങ്ങനെ ഓരോന്ന് ഓരോന്നും അൽഹംദുലില്ലാ റാഹത്തിട്ടാ. അങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്, കൽബിലൊരു റാഹത്താണ്. നമ്മൾ ഓരോരോ സൈറ്റുകൾ കാണുമ്പോഴൊന്നും മഴയായിട്ട് എല്ലായിടത്തും ലീവാട്ടാ സംഭവം. പിന്നെ ഇത് ബാത്റൂമൊക്കെ ഇത് വെക്കാനുള്ള പൊത്താണ്, എന്ത് സാധനങ്ങൾ എന്തെങ്കിലും വെക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ആൾക്കാർ ചെയ്യണത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഹോൾസ് ഇത് എന്തിനിട്ടാന്ന് പറയാൻ, ഞാൻ അത് ഇടീച്ചാട്ടോ, അത് ശരിക്കും ഡിസൈനിലില്ല, ഞാൻ ഇടീച്ചാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ കാരണം പറഞ്ഞില്ല. ഇപ്പോൾ ഈ വീടിനൊരു മധ്യമറി ഇതാ, മധ്യമറി കണക്കാക്കാൻ പറ്റുന്ന മറിയില്ല. അപ്പോൾ ഇങ്ങനെ മുട്ടാണ് ഇവിടെ. ഈ ഇത് ഈ ജനലും ഈ മെയിൻ ഡോറും ഈ മെയിൻ ഡോറും കൂടി ഇങ്ങനെ ജനലുണ്ട്. പക്ഷെ അവിടെ ഒരു ജനൽ വെക്കണ്ട, അവിടെ ആ കാണാൻ അതിൻ്റെ അപ്പുറത്തൊരു ജനൽ വെക്കാണ്ട്, ജനൽ ഒരാളാണ്. ആ ജനലും ഈ ഡോറും ആ ഒരു കിച്ചൻ്റെ വിൻഡോ ഈ തലക്കൊക്കെ ഇതിലേക്കൊരു മധ്യമറി പോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താണ് ചെയ്താട്ടെ, ഇതിൻ്റെ ഉള്ളിൽ തടസ്സം വരരുത് വെച്ചിട്ട് എന്ത് ചെയ്താണ് അത് ചെയ്ത് കൊടുത്താണ് ഞാൻ ഈ ഒരു മൂന്ന് ഹോൾസിൻ്റെ തരികിട ഇട്ട. ചെറിയൊരു തരികിട, കോണി കയറി പോകുമ്പോൾ ഇങ്ങനെ ഒരു ഭംഗി ഉണ്ടാവും ചെയ്യും. ചെറുതായിട്ട് ഇങ്ങനെ കോണിയായിട്ട് കയറി പോകുമ്പോൾ ചെറിയൊരു ചിലപ്പോൾ ഒരു രസം ഉണ്ടാവും, ചിലപ്പോൾ അത്തേക്ക് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ എന്ത് ചെയ്യുക, ബാക്കി പണികളൊക്കെ ഇവിടെ ലിൻഡലടിക്കണം. ഇവിടെ ചെറിയ അതേപോലെ തന്നെ വേറെ ഇക്കുമത്തിൻ്റെ പണിയുണ്ട്, ഇവിടെ ഒരു ബാത്റൂമുണ്ട്, ഇവിടെ സ്റ്റോർ റൂമുണ്ട്. ഏഹ് അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ ഒരു സ്റ്റോ ഇതിൽ നിന്ന് ഇങ്ങോട്ട് സാധനം വെക്കാനുള്ളൊരു ബോർഡ്, അൽമറ ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ബാത്റൂമിൽ എന്തുണ്ട്, ഒരു ഇതുണ്ട്, സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഓക്കെ. സോ.